ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മളൊരു സെയിൽ പോസ്റ്റാണ് കേട്ടോ. സെയിൽ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ സെയിൽ പോസ്റ്റായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു കാര്യമായിട്ടെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളെ ഫാമിൽ, അതായത് നമ്മളതിൽ ആദ്യ സാധനം വാങ്ങുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മളെ ഫാമിൽ ഇപ്പോൾ കുറച്ച് കോഴികളേ ഉള്ളൂ. അതായത് ഇപ്പം മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു 4-5 പെടക്കോഴികളുണ്ട്. പിന്നെ ഒരു 10ഓളം വരുന്ന മുട്ടടാനായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. നമ്മൾ സീരിയസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് 10 എണ്ണം മാറ്റി വെച്ചിട്ടുള്ള അതിലേതൊന്ന് മുട്ടയിട്ടിട്ടുണ്ട്, ഒരു തവണ മുട്ടയിട്ടിട്ടുണ്ട്. അത് ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കുന്ന ഒരു ചെറിയ പരിപാടിയിലാട്ടോ ഞാൻ നിൽക്കുന്നത്. ഇവരൊക്കെ കൂടെ എന്താ പറയുക, പല പല സ്ഥലത്താണ് മുട്ടയിടുന്നത്. അപ്പോൾ നമ്മളെ നിലവിൽ വലിയ കോഴികൾ മുട്ടയിടുന്ന സ്ഥലത്താണ് ഒരാൾ പോയി മുട്ടയിട്ടിട്ടുള്ളത്. ഓലിപ്പോൾ അത്യാവശ്യം മാസമായിട്ടുണ്ടല്ലോ. സാധാരണ അതായത് എൻ്റെ കയ്യിലുള്ള കോഴീൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് 5.5 മാസം, ചിലർക്ക് 6 മാസം മുട്ടയിടുന്നത്. പക്ഷേ ഞാനിവിടെ വളർത്തുമ്പോൾ എന്താണെന്നറിയില്ല, എൻ്റെ കോഴികൾ 9 മാസം വരെ പോകുന്നുണ്ട് കേട്ടോ മുട്ടയിടാൻ വേണ്ടിയിട്ട്. അതെന്താണെന്ന് എനിക്ക് അറിയാൻ പറ്റിയിട്ടില്ല. ഇനി ഫുഡിൻ്റെ മാറ്റമാണോ എന്താണെന്നറിയില്ല. 7 to 9 മാസത്തിൻ്റെ ഇടയിലാണ് ഞാൻ ഇവിടെ, അതായത് ഇവിടെ വിരിച്ചിറക്കുന്ന എൻ്റെ കോഴികൾ ഈ മുട്ട എന്താ പറയുക, മുട്ടയിടാൻ വേണ്ടി എടുക്കുന്ന സമയം കേട്ടോ. എന്താ ചില കാരണങ്ങൾ കൊണ്ട് ചിലത് 6 മാസം 6.5 മാസം കൊണ്ടൊക്കെ മുട്ടയിടുന്നുണ്ട്. പക്ഷേ എനിക്ക് കൂടുതലും 7 to 9 മാസത്തിൻ്റെ ഇടയിലാണ് മുട്ടയിട്ട് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ കിട്ടുമ്പോൾ എന്താ വെച്ചാൽ കോഴികൾക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല. എന്താ പറയുക, കോഴികൾ അത്യാവശ്യം നല്ല മെച്യൂർഡായിട്ടുള്ള കോഴികളായിരിക്കും. എന്താ പറയുക, ഇതിനൊക്കെ ഒരു ഇതൊക്കെ എന്താ മുട്ടയിടുമ്പോൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ മുട്ടയിട്ട് കഴിഞ്ഞാൽ കോഴികൾക്ക് പ്രശ്നമാണെന്ന് പറയില്ലേ, അങ്ങനെ പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ നമ്മളോട് മുന്നേ ചോദിച്ചിട്ടുള്ള ആൾക്കാർക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇപ്പം 3 ആൾക്കാർ പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട് കണ്ണൂർ, പാലക്കാട് സ്ഥലങ്ങളിൽ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ സെയിൽ നമുക്കിത് മുൻപോട്ട് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, മറ്റുള്ളവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരുടെ കോഴീനെ കുഞ്ഞുങ്ങളെ നമ്മൾ വാങ്ങിയിട്ട് കുറച്ച് ദിവസം വളർത്തിയിട്ട് നമ്മൾ മറിച്ച് കൊടുക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു കെണിയായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ നല്ല കോഴികളെ തരുന്നില്ല. അപ്പം നല്ല കോഴിയാന്ന് പറഞ്ഞിട്ട് മോശം കോഴിനെ തരുന്നത്. കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റൂലല്ലോ നല്ല കോഴി വരുമ്പോൾ. പിന്നെ പാരൻസിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് മറ്റേതോ വീഡിയോ ഒക്കെ കാണിച്ചു തന്നിട്ടാണ് നമുക്ക് കോഴികളെ തരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിപ്പോയിട്ടോ, പ്രശ്നമായിപ്പോയി. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഉണ്ട്. അവരോടൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പം ഇതിൽ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കൃത്യമായിട്ട് നമ്മളെ വീഡിയോ കണ്ട് പോകുന്ന ഒരാളാണെങ്കിൽ ഇതുവരെ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം എന്താന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇടയ്ക്ക് ഞാൻ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുത്തിരുന്നു. കോഴിക്കുഞ്ഞുങ്ങളെ കൊടുത്തപ്പോൾ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ അതിന് കംപ്ലൈൻറ്റും പറഞ്ഞു, ഓക്കെ ഞാൻ സമ്മതിക്കുന്നു. എന്താ വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് എടുത്തുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ ഞാനൊരു തീരുമാനത്തിൽ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിനിപ്പോൾ നിങ്ങളുടെ കോഴികളെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ ചുവട്ടിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ അടുത്ത് നാടൻ കോഴി കൊടുക്കാനുണ്ട്, ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ വിളിച്ചോളും. എല്ലാവരും ഡിസ്ക്രിപ്ഷനിൽ നോക്കുന്നതിന് പകരം നേരെ കമൻറ്റ് സെക്ഷനിലേക്കാണ് പെട്ടെന്ന് പോയി നോക്കുക. കോഴീനെ കിട്ടാനുണ്ടോ അതാന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഡിസ്ക്രിപ്ഷൻ എന്താണെന്ന് അറിയില്ല, ഡിസ്ക്രിപ്ഷൻ എടുത്ത് നോക്കാനും അറിയില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ നമ്പറും കാര്യങ്ങളും കൊടുത്താലും ജസ്റ്റ് അപ്പം എന്ത് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്തില്ല, ഞാൻ പരമാവധി പിൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 5 കോഴികളുണ്ട്. അതിനകത്ത് പുള്ളിക്കോഴിയുടെ, അതായത് എൻ്റെ കയ്യിൽ വിരിയുന്ന കുഞ്ഞുങ്ങൾ, അതായത് ഇവിടെയുള്ള പുള്ളിക്കോഴി ഞാൻ ഇവിടെ ആദ്യമേ വളർത്തുന്ന കോഴിയാണ്, എൻ്റെ കയ്യിലുള്ള കോഴിയാണ്. അവൾ വിരിഞ്ഞപ്പം അത് ബുക്ക് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. അത് ഞാൻ വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ സെയിലായി. അതായത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്ത് എല്ലാവർക്കും അയച്ചു കൊടുത്തപ്പം ആരും ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ട് യൂട്യൂബിൽ അതിൻ്റെ വീഡിയോ ഇട്ടപ്പം എല്ലാവർക്കും വേണം. അതിന് മുന്നേ കുറേ ഒരു 10ഓ 15ഓ ആൾക്കാർ ചോദിച്ചിട്ട് കോഴി കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെ ആണ് കൊടുക്കാറ്. ഞാൻ വീഡിയോയുടെ വെച്ചപ്പം അവർക്ക് വലിയ താല്പര്യപ്പെട്ടിട്ടില്ല. എന്താ അറിയില്ല, ഇനിയിപ്പം നമ്മളെ കയ്യിലുള്ള അല്ലാന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സെയിലായി പോയിട്ടുണ്ടായിരുന്നു. ഇട്ടപ്പോൾ എല്ലാവർക്കും വേണം. അപ്പോൾ അവർ കൂടുതൽ പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കൊടുത്തിട്ടില്ല. നമ്മൾ മലപ്പുറത്തുള്ളൊരു വ്യക്തിക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ ആയപ്പോൾ തന്നെ കൊടുത്തു പോയി. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 3 ആൾക്കാർ പാലക്കാടും അതുപോലെ തന്നെ കണ്ണൂരും ഉള്ള ആൾക്കാർ പെൻഡിങ്ങിൽ നിൽക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത അവർക്കായിരിക്കും കൊടുക്കുക. അവർ എത്രയോ മുന്നേ ചോദിച്ചിട്ടുള്ളതാണ്. അവർക്ക് പുള്ളിയല്ല ലൈനേജാണ് വേണ്ടത്. അപ്പോൾ അത് കൊടുത്തതൊക്കെ പുള്ളിക്കുഞ്ഞുങ്ങളായിരുന്നു. അപ്പം അതങ്ങനെ പോയി. അപ്പം നല്ല ലൈനേജ് കോഴി കുഞ്ഞുങ്ങളെ അവർക്ക് വേണ്ടത്. അപ്പോൾ അത് അവർക്ക് വേണ്ടി മാറ്റി വെക്കണം. അപ്പം നിലവിൽ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ കച്ചവടം മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് സാധനം എടുക്കുന്നു, കൊടുക്കുന്നു, അത് കെണിയായി. ഇനി അത് നിർത്തി, വേറെ പരിപാടിയൊന്നുമില്ല. ഇനി നമ്മൾ നമ്മുടെ പേര് കളയാതിരിക്കാൻ വേണ്ടി, പേര് കളയാക്കാൻ വേണ്ടിയില്ല, പേര് പോയതാണ്. അപ്പം എന്താ വെച്ചാൽ നമ്മൾ നിലവിൽ നമ്മളെ ഫാമിലുള്ള കോഴികളെ മാത്രമേ ഇനി കച്ചവടം ചെയ്യാം. ഇനിയിപ്പോൾ സെയിൽ ചെയ്യാനും എന്താ പറയുക ഉദ്ദേശിക്കുന്നില്ല എന്നല്ല, വാങ്ങി സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയിപ്പോൾ നിലവിലുള്ളതായി വന്നു കഴിഞ്ഞാൽ മാത്രമേ കച്ചവടം തുടങ്ങുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വലിയ കോഴി കഴിഞ്ഞാൽ ഒരു മീഡിയം ടൈപ്പും കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ചിലപ്പം എന്താ പറയുക എടുക്കാൻ ചാൻസ് ഉണ്ട്. പറ്റ ചെറുതിന് എടുക്കൂല, അറിയാൻ പറ്റൂലല്ലോ അത് ഏതാന്നുള്ളത്. ചെറുപ്പത്തിലൊക്കെ ഒരുപോലെ ആയിരിക്കും. അപ്പോൾ അത്രയും വിശ്വാസമുള്ള ആൾക്കാരോട് മാത്രമേ നമ്മൾ സാധനം എടുക്കുകയുള്ളൂ. ഇനി പണിയാവില്ല. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങൾ കുറേ ഉണ്ട്. 10ഓളം പാരസ്റ്റോക്കിൽ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് കുറച്ച് കുരുപ്പും കാര്യങ്ങളൊക്കെയാണ് മാറി വരുന്നുണ്ട്, മരുന്നൊക്കെ കൊടുത്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 10ഓളം മുട്ടയിടാനുള്ളവരുണ്ട്. അതായത് മുട്ടയിടാ, അതായത് ഈ ഒരു മാർച്ച് മാസത്തിന് മുട്ടയിടാനായിട്ടുള്ള ആൾക്കാരാട്ടോ. മാർച്ച് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് മുട്ടയിടാൻ പറ്റിയൊരു 10ഓളം കോഴികളുണ്ട്. പിന്നെ വലിയൊരു 5 കോഴികളുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് നമ്മളെ കോഴികൾ ഇതാ ഓരോ സ്ഥലത്ത് പോയി മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് പോയിട്ടാണ് ഈ കള്ളന്മാരെന്താ പറയുക ഇതിനകത്തൊരു പെൺകുട്ടി പോയി മുട്ട ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിലവിൽ എന്താ പറയുക, നമ്മളിപ്പോൾ ഇനി മാർച്ച് ലാസ്റ്റ് ഏപ്രിൽ ഫസ്റ്റോട് കൂടിയിരിക്കും സെയിൽ തുടങ്ങും കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ നിലവിലൊക്കെ മുട്ടയിട്ട് ഒരു ഏകദേശം പൊരുതാൻ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ പൊരുതും. ഏപ്രിലൊക്കെ ആകുമ്പോൾ തന്നെ വിരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നിലവിൽ നമ്മൾ നമ്മളുടെ കോഴികളെ മാത്രമായിരിക്കും ഇനി കൊടുക്കുക. പുറത്തുനിന്ന് ഇങ്ങനെ എടുത്ത് കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന പരിപാടിയില്ല. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളായിട്ട് എങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും പിന്നെ അത് വെച്ചാൽ അമ്മയും കുഞ്ഞുമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതുണ്ടാവില്ല, കുഞ്ഞുങ്ങളെ മാത്രമേ കൊടുക്കുക. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ നല്ല കോഴികളെ നോക്കി നമ്മൾ നമ്മളെ പാരന്റ് സ്റ്റോക്കിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവർ നിന്നും ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ മാത്രമായിരിക്കും കൊടുക്കുക കേട്ടോ. ഇനി പുറത്തുനിന്ന് വാങ്ങുന്നത് അമ്മയും കുഞ്ഞായിട്ടും അല്ലെങ്കിൽ അവിടുന്ന് വാങ്ങിയിട്ട് തള്ളക്കോഴിനെ വാങ്ങിയിട്ട് വിരിയിച്ച് കൊടുക്കുക, എന്താ പറയുക, അങ്ങനെയുള്ള പരിപാടിയില്ല. നമ്മൾ നമ്മളുടെ കയ്യിലുള്ള കോഴീനെ മാത്രമായിരിക്കും കൊടുക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്താ പറയുക ഉറപ്പായിട്ടും വിശ്വസിച്ചെടുക്കാവുന്നതാണ്. പിന്നെ അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളില്ല അതൊക്കെ എൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നതായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഇതുവരെ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. പുറത്തുനിന്ന് എടുക്കുന്നതിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഇതില്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഇതിൽ എന്തെങ്കിലും, അതായത് ഇനി ഞാൻ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത് ഏത് കറക്റ്റായിട്ട് പറയും. നമ്മളെ സുഹൃത്തിൻ്റെ കോഴിയാണെങ്കിൽ സുഹൃത്തിൻ്റെത്, അല്ലെങ്കിൽ നമ്മുടെ കോഴിയാണെങ്കിൽ നമ്മുടെ കോഴി, അതങ്ങനെ പറഞ്ഞായിരിക്കും വിൽക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോഴിയെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ആൾക്കാർ പെൻഡിങ്ങിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ വേറെയും ചോദിച്ചിട്ടുണ്ട്, അവരത് കൺഫേം അല്ല. ഞാൻ വേറെ കോഴി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വാങ്ങിക്കോളാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവർ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം വെയിറ്റ് ചെയ്യുമെന്ന് അറിയില്ല. ഇതിൽ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാഴ്ച വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വേറെ എവിടെയെങ്കിലൊക്കെ അന്വേഷിച്ച് കോഴിനെ വാങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ സെയിൽ ക്യാൻസൽ ചെയ്യുകയും ചെയ്യും. അങ്ങനെ സെയിൽ ക്യാൻസൽ ആകുമ്പോഴാണ് നമ്മളെന്താ പറയുക, മറ്റൊരാൾക്ക് വേണ്ടി ഇത് ചൂസ് ചെയ്യുക. അതായത് ഇതാക്കാൻ വേണ്ടിയിട്ട് അവരോട് പറയും, ആ നിങ്ങൾ സാധനം ഉണ്ട് കൊടുക്കാന്നുള്ള ഓക്കെ പറയുക. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരിട്ട് ബുക്ക് ചെയ്യുക, അങ്ങനെ ഒരു പരിപാടി ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പമല്ല. ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടായിരിക്കണം ബുക്ക് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ക്യാൻസൽ ആയി കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഡ്വാൻസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു 100 രൂപ ആണ് അഡ്വാൻസ് ഫീസായിട്ട് നമ്മൾ വാങ്ങുന്നത് കേട്ടോ. ഇനിയിപ്പം കുഞ്ഞുങ്ങൾ സെയിലാകുമ്പോൾ. അപ്പം ഈ സെയിൽ പോസ്റ്റ് ഇത് നിങ്ങൾ വ്യക്തമായി ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാവരും ഇങ്ങനെയാണോന്ന് അറിയില്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത്. എന്താ വെച്ചാൽ നമുക്കൊരാൾ കോഴിനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, ആ ഒരാഴ്ച കഴിയുമ്പോൾ അവർ വാങ്ങിയില്ലെങ്കിൽ നമുക്കത് ഇഷ്ടംപോലെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടാവും. അപ്പം അവർ ബെൻഡിങ് ആയി പോകും. പിന്നെ അവരോട് പറയുമ്പോൾ അവർ വേണ്ടാന്നേ പറയുള്ളൂ, വാശിയും ദേഷ്യം കൊണ്ടൊക്കെ, മനുഷ്യന്മാരാണല്ലോ. അപ്പം നിലവിൽ എന്താ പറയുക, കോഴിയുടെ എണ്ണം കൂടുന്നതനുസരിച്ച് 100 എന്നുള്ള 200 ആവും കേട്ടോ, അതായത് അഡ്വാൻസ് ഫീസ്. പിന്നെ അത് ക്യാൻസലായി പോയി കഴിഞ്ഞാൽ, അതായത് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങാതെ പോയി കഴിഞ്ഞാൽ അഡ്വാൻസ് ഫീസ് 100 രൂപ ഒരു തുകയാണല്ലോ, ചെറിയ തുകയാണല്ലോ. അപ്പം അത് നമ്മൾ തിരിച്ച് തരുന്നതായിരിക്കില്ല കേട്ടോ, അതിപ്പോഴേ പറയുന്നുണ്ട്. അത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടും പ്രശ്നമുണ്ട്. പിന്നെ ഞാനെന്തിനും ഈ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിലവിൽ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരാണോ അഡ്വാൻസ് പൈസ ആദ്യം അയച്ചു തരുന്നത് അവർക്ക് സാധനം കൊടുക്കും, അങ്ങനെ ചെയ്യുന്നത്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനെ ചൊല്ലി ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഒരാൾ കോഴീനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിരുവനന്തപുരത്തുള്ള ഒരാൾ കോഴീനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പത്തനംതിട്ടയ്ക്ക് എത്തിച്ചു കൊടുക്കാൻ പ്രയാസമുണ്ട്. പത്തനംതിട്ട എന്നാലും വണ്ടി പോകുന്ന സ്ഥലത്ത് നമുക്ക് ഒരാൾക്ക് കോഴി വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കൊടുക്കാൻ തയ്യാറായി. അവിടെ എന്നാലും നമുക്ക് ഇവിടുന്ന് കുറച്ച് പോകണം, 10-45 കിലോമീറ്റർ മേലെ പോകണം വണ്ടിക്ക് സാധനം കൊടുക്കണമെങ്കിൽ. അപ്പോൾ നമ്മൾ അതിൻ്റെ പൈസ പോലും വാങ്ങുന്നില്ല കേട്ടോ. അതായത് ഞാൻ കണക്ക് പറയല്ല, നമുക്ക് ഇത്രയും റിസ്ക് എടുത്തിട്ടാണ്, അതായത് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് കാര്യങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കുന്ന ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ റിസ്ക് നമ്മൾ എന്താണെന്നുള്ളത് പറയണല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. 45 കിലോമീറ്റർ മേലെ നമുക്ക് ഇവിടുന്ന് നമ്മളെ ഈ വീട്ടിൽ നിന്നും പോകണം, നമ്മളെ ഈ ഡെലിവറി ചെയ്യുന്ന സ്ഥലത്തേക്ക് 45 കിലോമീറ്റർ പോകാൻ പറയുമ്പോൾ ആട്ടും ഇങ്ങോട്ടും എത്രയായി, 10-90 കിലോമീറ്ററായി. 90 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു 150-ന് മേലെ പെട്രോളിൻ്റെ പൈസ അടയ്ക്കണം വേണ്ടേ? ഇപ്പോഴത്തെ നില വെച്ചിട്ട് എങ്ങനെ ഒരു 200-ൻ്റെ ചോട് എന്തായാലും വേണം. അപ്പം അതൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് എന്താ പറയുക, ഈ വിലയിൽ നിന്നൊക്കെ നമ്മൾ കിഴിച്ചിട്ടാണ് നമ്മൾ വില എടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കോഴിക്ക് 600 റുപ്യ പറയുകയാണെങ്കിൽ നമുക്ക് ആ കിട്ടുന്നത് 400 റുപ്യക്ക്. അമ്മയും കുഞ്ഞിനും 2000-ന് വിൽക്കുകയാണെങ്കിൽ എങ്ങനെ പോയി 1800 രൂപ ആ റേഞ്ചിലാണ് കിട്ടുക. അപ്പോൾ അതൊക്കെ നോക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ തീറ്റ ചെലവ് പോട്ടെ, അത് കോഴി വളർത്തുന്നവർക്ക് എന്തായാലും വേണ്ടാണ് ഈ തീറ്റ ചെലവും കാര്യങ്ങളൊക്കെ, അതിൽ പെടുത്തുന്നില്ല. അതൊക്കെ കണക്കായിട്ട് വില തന്നെ. പക്ഷേ ഈ ഡെലിവറീൻ്റെ ചാർജ് വളരെ പ്രയാസമാണ്. അപ്പോൾ അത് നമ്മൾ കിഴിച്ചിട്ടുള്ളതാണ് കാര്യം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരുമായിട്ടും നമ്മൾ ബാർഗെയിൻ ചെയ്യാൻ നിൽക്കലില്ല. പിന്നെ ഒരുപാട് റേറ്റ് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാനും നിൽക്കലില്ല കേട്ടോ. അത് കോഴി വളർത്താൻ അറിയാത്തവർക്കാണ്. അതായത് നമ്മൾ ഗ്യാരണ്ടി, അതായത് എൻ്റെ കയ്യിലുള്ള കോഴിനെ ഞാൻ കറക്റ്റ് ഗ്യാരണ്ടിയോട് കൂടിയാണ് എല്ലാവർക്കും കൊടുക്കുക. അതന്നെ എന്താ പറയുക, കൃത്യമായിട്ട് ഇനി പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അതാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു ഫാമിംഗ് കണ്ടീഷൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ നഷ്ടങ്ങളൊക്കെ ചെറുതുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. നമ്മൾ പിന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, തള്ളക്കോഴി ചത്തുപോയി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് റിക്കവർ സെറ്റായി വരുന്നുണ്ട്. ഇനി മുതൽ നമ്മൾ എന്താ പറയുക, സെയിലും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ സാധനം കിട്ടാത്തവർ എന്താ പറയുക വിഷമിക്കേണ്ട ആവശ്യമില്ല. അതെന്താണെന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ നമുക്ക് എന്താ പറയുക, ഞാനൊരു കൃത്യമായിട്ടൊരു സമയം കാണാറില്ല. എനിക്കെപ്പോൾ തോന്നുന്നു അപ്പം വീഡിയോ ചെയ്യാം സോറി വീഡിയോ ചെയ്യാന്നല്ല, വീഡിയോ ഞാൻ എന്താ പറയുക പബ്ലിക്കാക്കി വെക്കുക. മറ്റു ഫുള്ള് പ്രൈവറ്റായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് വരുമ്പോഴാണ് കൊടുക്കുക. ആ ഇട്ട് വീഡിയോ സെയിൽ പോസ്റ്റ് ആണെങ്കിൽ എങ്ങനെ പോലും ഒരു 15 മിനിറ്റിന് മേലെ പോകാറില്ല സാധാരണ. അതിനുള്ളിൽ തന്നെ സാധനം സെയിലാവുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗ്രൂപ്പിലുണ്ട് ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഗ്രൂപ്പിൽ നമ്മളെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഴി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിനകത്ത് മെസ്സേജ് ഇട്ടാൽ മതി, കോഴി വേണമെന്നുണ്ടെങ്കിൽ എന്ന് പറയുക. അപ്പോൾ എന്താ ചെയ്യും, നിങ്ങൾ എന്താ പേഴ്സണലി മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ഞാൻ അത്രാം തീയതി എന്താ പറയുക കോഴിക്കുഞ്ഞുങ്ങൾ വിരിയാണ്ടെന്ന്. അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ പറഞ്ഞ പുള്ളിക്കോഴിനെ നമ്മൾ കൊടുത്തു പോയിട്ടുള്ളത്, മലപ്പുറത്തേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഒരുപാട് ആൾക്കാർ ചോദിച്ച ഒരാളായിട്ട് നമ്മൾ കണക്കാക്കിയിട്ടുള്ളൂ ഇനി. പക്ഷേ അവർ പെട്ടെന്ന് തന്നെ അവർക്ക് വന്നുകൊണ്ട് അവർക്ക് ഇപ്പോൾ നറുക്കെടുപ്പ് പോലെ അവർക്ക് വന്നുകൊണ്ട് അവർക്ക് പെട്ടെന്ന് കിട്ടി, അത്രയേ ഉള്ളൂ. പക്ഷേ അതിന് മുന്നേ ചോദിച്ച ആൾക്കാർക്ക് കൊടുക്കാനും പറ്റിയില്ല. ഓരോടം തന്നെ മെസ്സേജ് വിട്ട സമയത്ത് ഒരു റിപ്ലൈയും തരുന്നില്ല, എന്താ പറയുക നോക്കിയിട്ട് പോലുമില്ല. സാധനം സെയിലായി കഴിഞ്ഞാൽ 10-15 മിനിറ്റ് കഴിയുമ്പോൾ എല്ലാവരും വന്ന് എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാനും ഇപ്പോൾ അതുപോലെ തന്നെ മറ്റൊരാളെ സെയിൽ നോക്കിക്കുകയാണെങ്കിൽ അവരിപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നേക്ക് നോക്കുക. അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് ഇടുമ്പോൾ അതിനകത്ത് ആരാണോ ആദ്യം ഉള്ളത് അവർക്കെടുത്ത് കൊടുക്കുക. അങ്ങനെയല്ലേ സ്വാഭാവികമായിട്ടും ചെയ്യാം. സെയിൽ പോസ്റ്റ് ആയതുകൊണ്ട് നമുക്കിത് നടന്നു പോകാൻ വേണം. പിന്നെ ഒരാൾക്ക് വേണ്ടി ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. ഹോൾഡ് ചെയ്യാൻ പറ്റും, എമൗണ്ടും കാര്യങ്ങളൊക്കെ ഒരു മുക്കാലോളം അടച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. അത് 5 ദിവസം വരെ ഹോൾഡ് ചെയ്യുക. 5 ദിവസത്തിന് മേലോട്ട് പോയി കഴിഞ്ഞാൽ റേറ്റ് കൂടും. അതുണ്ട്, അതെല്ലാവരും മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ നമ്മളൊരു ഗൾഫിൽ നിന്ന് ഒരാളുണ്ടായിരുന്നു. ഗൾഫിൽ നിന്ന് അതുപോലെ തന്നെ കുറച്ച് അല്ലാത്ത ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതായത് ഇവർ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഇവർ ബുക്ക് ചെയ്തിടും, ആ റേറ്റിന് വെക്കുന്ന ഫുൾ എമൗണ്ട് നിന്ന് ഇതാക്കും. എന്നിട്ട് ഇന്നെടുക്കാം നാളെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി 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 ഒരു മാസത്തിന് മേലേക്ക് എടുക്കും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുണ്ടായിട്ട് 1.5 മാസമൊക്കെ ആവും. അപ്പോൾ എന്ത് ചെയ്യുക, ഓല റേറ്റിനായിരിക്കില്ലല്ലോ 1.5 മാസമുള്ള തീറ്റച്ചെലവും കാര്യങ്ങളൊക്കെ. അപ്പോൾ തീറ്റച്ചെലവിൻ്റെ കാര്യങ്ങളും കണക്ക് നമുക്ക് പറയാം, ഡെലിവറി ചാർജും പറയാം. അങ്ങനെ ഒരു 2-3 അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരാൾ നമ്മളോട് റിയാദിലറ്റുള്ള ഒരാളായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞ അയാളെ ഫാമിലി ഒരാളെ വിടാം, എന്നിട്ട് ഞാൻ ഈ സാധനം നമുക്ക് സെയിലാക്കണം എന്നുള്ളതിനെ പറ്റി പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിക്കോട്ടെ തന്നെ. അപ്പോൾ നമ്മളെ കയ്യിൽ 2 ആഴ്ച പ്രായമുള്ള കുട്ടികളായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ അന്നത്തെ സമയത്തുള്ള റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്തു. ഓക്കെ, അടുത്ത ആഴ്ച വരുന്നതാണ്, ആയിക്കോട്ടെ, അവർക്ക് ഞായറാഴ്ച വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു, ജോലി തിരക്കുള്ളതുകൊണ്ട്. അങ്ങനെ 2-3 ആഴ്ച കഴിഞ്ഞിട്ട് ആളെ കാണുന്നില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞ് നിങ്ങൾ റേറ്റ് കൂട്ടി തരേണ്ടി വരും 3 ആഴ്ച കഴിഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്ത സാധനമല്ലേ അതല്ലേ ഇതൊക്കെ പറഞ്ഞ് പൈസ ഒക്കെ തന്നാലേ ഒക്കെ പറഞ്ഞു. നമ്മൾ പറഞ്ഞിട്ടില്ല, 3 ആഴ്ച വരെയുള്ള ചിലവ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണെങ്കിൽ ഇങ്ങനെ ഒരു വർത്താനം ഒരിക്കലും പറയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കാര്യങ്ങളായിട്ടുണ്ട്. ഇതെന്താ വെച്ചാൽ ഞാൻ മെയിൻ പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ഞാനിപ്പോൾ എന്തെങ്കിലും സാധനം തരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് സംസാരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, എന്താ കുറച്ച് റഫായിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ട്, ഓക്കെ. പക്ഷേ നമ്മളും ഇതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്ത് നേരിടുന്നുണ്ട്. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഒരു വിശ്വസിച്ച ഒരാളുടെ അടുത്ത് സാധനം എടുക്കുന്നത്, അപ്പോൾ അവർ നമ്മളെ പറഞ്ഞ് വിശ്വസിച്ച് പറ്റിച്ചിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ പേര് വേണമെങ്കിൽ എണ്ണി എണ്ണി ഞാൻ പറഞ്ഞത് ഓരോരുത്തർ. പക്ഷേ അത് അവർക്കൊരു ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ എൻ്റെ ഒരു മാന്യത ഓർത്തിട്ടാണ് ഞാനത് പറയാതിരിക്കുന്നത്.
അതുപോലെ തന്നെയാണ് ഇതിന് മുന്നേ ഞാൻ ഒരു മണിക്കൂറിനായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ കുറച്ച് പറ്റിക്കാൻ നോക്കിയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അതിൽ ഞാൻ ട്രാപ്പായി പോയിട്ടില്ല. പക്ഷേ ഞാനത് ആരാന്നുള്ളത് പറഞ്ഞിട്ടുമില്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കച്ചവടമൊക്കെ ആകുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കൊള്ളലാഭം എടുക്കുന്ന പരിപാടിക്കൊന്നും നിൽക്കാറില്ല കേട്ടോ. അത് സ്വാഭാവികമായിട്ടുള്ളത്. ഒരുപാട് എമൗണ്ടും കാര്യങ്ങളൊക്കെ പറയാറില്ല. മാന്യമായ റേറ്റ് പറയും. അതൊക്കെ എന്തെങ്കിലും ചെറുതായിട്ട് കുറയ്ക്കണമെന്നുണ്ടെങ്കിലൊക്കെ അത് കുറച്ച് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വളർത്തുന്ന കോഴിനെ കൊണ്ടുപോയിട്ടുള്ള ആൾക്കാർക്ക് നേരെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. മറ്റെടുത്തിട്ടുള്ളവർക്ക് ബുദ്ധിമുട്ട് ചെറുതായിട്ടുണ്ടായിരുന്നു, അല്ലാതെ വേറെ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. അപ്പോൾ നിലവിൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത ഈ ഒരു മാസം ലാസ്റ്റൊക്കെ ആകുമ്പോൾ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ, നമ്മളെ കോഴിനെ തന്നെ. അപ്പോൾ ആവശ്യമുള്ളവർ എന്താ പറയുക, വേണ്ടവർ ബുക്ക് ചെയ്യല്ല, ആ സമയത്ത് വീഡിയോ ഇടുന്ന സമയത്ത് ചോദിക്കുക. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യുക, സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ വൈകുന്നേരം 7 മണിക്ക് ശേഷമോ ഇടാൻ ഞാൻ ശ്രമിക്കുക. അതായത് 12 മണിക്കോ ഉച്ചയ്ക്ക് 12 മണിക്കോ, അത് ഏത് ദിവസം എന്നില്ല, ഏത് ദിവസവും ആവാം. ഉച്ചയ്ക്ക് 12 മണിക്കോ അല്ലെങ്കിൽ വൈകുന്നേരം 7 മണിക്ക് ശേഷമോ ഇടാൻ ഞാൻ പരമാവധി ശ്രമിക്കുക. അതായിരിക്കും നമ്മളിപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഏതൊരാൾക്കും ചോദിച്ചവർക്ക് അറിയാൻ പറ്റുമല്ലോ. പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ബുക്കിംഗ് പ്രകാരം ആക്കും കേട്ടോ. ഒരുപാട് ഇനിയിപ്പോൾ 10 ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഒരു മുട്ട ആൾക്കാർ മുട്ടിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം കോഴിക്കുഞ്ഞുങ്ങളാവുകയും ചെയ്യും അടച്ച് വരുമ്പോഴത്തേക്ക്. അതൊക്കെ ചിലപ്പോൾ നമ്മൾ ബുക്കിംഗ് ആക്കാൻ ചാൻസ് ഉണ്ട്. ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ജസ്റ്റ് ഒന്ന് ആവശ്യക്കാരൊന്ന് വരിക, അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക, സമയമാകുമ്പോൾ പറയുക, എന്തെങ്കിലും അഡ്വാൻസ് പേയ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്തേക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഓരോ തിരക്കും കാര്യങ്ങളും ആൾക്കാരാണ്. ചിലപ്പോൾ ആ സമയത്ത് വന്നോളാൻ കഴിഞ്ഞില്ല, എന്തെങ്കിലും ആശുപത്രി കേസോ കാര്യങ്ങളൊക്കെ വരാം. അതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇളവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതിലൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ പറഞ്ഞ് പറ്റിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇന്ന് സാധനം വേണം, നാളെ സാധനം വേണം, ഓക്കെ, അന്നേരം പറയുമ്പോൾ ആയിക്കോട്ടെ എന്നാൽ നിങ്ങൾക്ക് സെറ്റാക്കി തരാമെന്ന് പറയുമ്പോൾ പിന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ ഉടായ്പ ആൾക്കാരുണ്ട് കേട്ടോ, നമ്മളെ ഇങ്ങനെ ടോർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ സാധാരണ വേണമെന്ന് പറഞ്ഞ ആൾക്കാർ ഇതുവരെ അങ്ങനെ വാങ്ങാതിരുന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് ചെറിയൊരു കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, അപ്പം നമ്മൾ നമ്മളുടെ ഫാമും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ശ്രമിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഈ റിക്വസ്റ്റ് എല്ലാവരും സ്വീകരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.